കട്ടപ്പന നഗരസഭാ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ഹോട്ടലുകളിൽ പരിശോധന നടത്തി. പഴകിയ ഭക്ഷണം പിടിച്ചെടുത്ത സ്ഥാപനങ്ങളിൽ നിന്നും പിഴ ഈടാക്കുമെന്ന് നഗരസഭാ ആരോഗ്യ വിഭാഗം അറിയിച്ചു.
കട്ടപ്പന നഗരസഭ ആരോഗ്യ വിഭാഗം നഗരത്തിൽ നടത്തിയ പരിശോധനയിൽ പഴകിയ ഭക്ഷണം പിടികൂടി. 8 ഹോട്ടലുകളിൽ നടത്തിയ പരിശോധനയിൽ വെള്ളയാങ്കുടി റോഡിൽ പ്രവർത്തിക്കുന്ന തവി ഹോട്ടലിൽ നിന്നും ചോറ്, മീൻകറി, ചെറുകടികൾ തുടങ്ങിയവയാണ് പിടിച്ചെടുത്തത്.
പരിശോധനയിൽ നിരവധി ഹോട്ടലുകളിൽ കയറിയെങ്കിൽ പോലും അത്യാവശ്യം നല്ല കുറച്ച് അധികം ഹോട്ടലുകളിൽ, കുറച്ച് നമ്മൾ വളരെ കുറച്ച് ഹോട്ടലുകളിൽ ചെറിയ അത്യാവശ്യം പ്രശ്നങ്ങൾ കാണപ്പെട്ടു. പഴകിയ കുറച്ച് ഭക്ഷണ സാധനങ്ങളൊക്കെ ബാലൻസ് വെച്ചിരുന്ന ഒരു ഹോട്ടലുണ്ടായിരുന്നു. പ്രധാനമായിട്ടും നമ്മൾ ഹോട്ടലിൻ്റെ വൃത്തി ശുചീകരണമാണ് നമ്മളിന്ന് കൂടുതൽ ഫോക്കസ് ചെയ്ത് പരിശോധിച്ചത്. അപ്പോൾ അതിൽ അപാകതകൾ കണ്ട ഹോട്ടലുകൾക്ക് നമ്മൾ ലൈസൻസ് അവരുടെ നോട്ടീസ് കൊടുക്കാൻ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ ശ്രദ്ധയിൽപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, ലൈസൻസ് ഇല്ലാത്ത നിരവധി സ്ഥാപനങ്ങൾ ലൈസൻസ് എടുക്കാതെ പ്രവർത്തിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അത്തരം സ്ഥാപനങ്ങൾക്ക് നമ്മൾ ഇവിടെ നിന്ന് നോട്ടീസ് നൽകും.
ആരോഗ്യ വിഭാഗം നഗരസഭയിൽ വിവിധ ഭാഗങ്ങളിലെ ഹോട്ടലുകളിൽ കഴിഞ്ഞ 2 ദിവസങ്ങളായി പരിശോധനകൾ നടത്തുന്നുണ്ട്. കട്ടപ്പന വള്ളക്കടവ് ഭാഗത്തെ അപ്പൂസ് ഹോട്ടലിൽ വൃത്തിഹീനമായ സാഹചര്യത്തിൽ ഭക്ഷണം ഉണ്ടാക്കുന്നതിനെതിരെ ആരോഗ്യ വിഭാഗം മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ മുന്നറിയിപ്പ് വകവയ്ക്കാതെ പ്രവർത്തനം തുടർന്നതോടെ ഈ ഹോട്ടലിനെതിരെ നടപടിയെടുത്തു. News bureau, Kattappana.